മനസ്സിന് കുളിർമയും ശാന്തിയും സമാധാനവും ഒരുപോലെ നൽകുന്ന ഈ ഒരു കാഴ്ച എവിടെയാണെന്നുള്ളത് കുറച്ച് പേർക്കെങ്കിലും കത്തിയിട്ടുണ്ടാവും. നമ്മുടെ palakkad ജില്ലയിലുള്ള തൂതയിലാണ് കേട്ടോ. thootha ടൗണിൽ വന്നിട്ട് എന്തെങ്കിലും ഒന്ന് കഴിക്കണം എന്നുള്ളത് ചോദിച്ചപ്പോൾ നമ്മുടെ ഫ്രണ്ട്സ് പറഞ്ഞതാണ് നല്ല അടിപൊളി unlimited ബിരിയാണി ഉണ്ടെന്നുണ്ടോ. ഈ ഒരു unlimited ബിരിയാണിയിലാണ് വന്നിട്ടുള്ളത്. PK biryani centre, kalyanabiriyani, അതുപോലെ തന്നെ മതി വരുവോളം ബിരിയാണി കഴിക്കുക എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു സജഷൻ കേട്ടോ. ഈ ഒരു കാഴ്ച കണ്ടപ്പോൾ തന്നെ എൻ്റെ കണ്ണ് നിറഞ്ഞിട്ടോ. അധികം ഹോട്ടലൊന്നും കാണാത്തൊരു കാഴ്ചയാണ് കേട്ടോ. ഞാൻ അകത്താണ് ഇരുന്നത്. ഈ ഒരു സെറ്റപ്പാണ് അകത്തുള്ളത് കേട്ടോ. പുറത്ത് 2-3 ടേബിൾ വേറെ ഉണ്ട് കേട്ടോ. ഞാനകത്താണ് ഇരുന്നത്. chicken ബിരിയാണിയാണ് ഓർഡർ ചെയ്തിട്ടുള്ളത് കേട്ടോ. chicken ബിരിയാണി ഒരിക്കലും ഡിസപ്പോയിൻറ്റഡ് ആക്കൂല ഇവിടുത്തെ കേട്ടോ. നല്ല സലാഡുണ്ട്, അതുപോലെ തന്നെ നാരങ്ങച്ചാറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ ചിക്കൻ്റെ ബിരിയാണി റൈസൊക്കെ അടിപൊളിയാണ് കേട്ടോ. നല്ല ടോപ്പ് ലെവൽ റൈസാണ് കേട്ടോ. ഒന്നും ഡിസപ്പോയിൻ്റ് ആക്കിയില്ല. chicken പീസോ അതിലേറെ അടിപൊളിയാണ്. 3-4 പീസൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല chicken പീസാണ് കേട്ടോ. 120 രൂപയാണ് അതിന് കൊടുക്കണുള്ളതിൻ്റെ മുതൽ അതിൻ്റെ അപ്പുറം ഉണ്ട് കേട്ടോ. 150 രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു ലെവലിലൊന്നും ഒരിക്കലും ബിരിയാണി ഞാൻ കഴിച്ചിട്ടില്ല. അത്യാവശ്യം നല്ല പീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറച്ച് തൈരും അതുപോലെ തന്നെ അച്ചാറും ഈ chicken പീസും പിടിച്ചിട്ടൊന്ന് കഴിച്ചു നോക്കാം. അതുപോലെ തന്നെ ഈ chicken പീസും ഈ മസാലയും കൂട്ടിയിട്ട് ഈ റൈസും കൂട്ടിയിട്ടൊന്ന് പിടിച്ച് നോക്കി കഴിഞ്ഞാൽ അതൊരു വേറെ ലെവലായിരിക്കും കേട്ടോ. അടിപൊളിയാണ്. പിന്നെയും ചോദിച്ചപ്പോൾ ചോദിച്ചിട്ടില്ല, റൈസ് വേണമെന്ന് ചോദിച്ചിട്ട് വീണ്ടും ഒന്ന് റൈസ് ഇട്ട് പീസ് ഉണ്ടായത് കൊണ്ട് തന്നെ എനിക്ക് ഡിസപ്പോയിൻ്റ് ആയില്ല. ഒന്നും പറയാനില്ല, thootha വേറെ ലെവലാണ്. എന്നെ ഒരിക്കലും നിരാശനാക്കിയിട്ടില്ല. അപ്പോൾ എല്ലാവരും വരിക. Good bye.